കുഞ്ഞാ റെഡിയായ?
നോക്കി, എന്റെ കഴിഞ്ഞ് നല്ല ആളാ. ഞാൻ കുളിക്കാൻ നേരം പിന്നെ കിടന്നുറങ്ങി അല്ലേ?
ഞാനാ ഞാൻ ആകെ എത്ര അഞ്ച് മിനിറ്റല്ലേ ഉറങ്ങിയുള്ളൂ.
അയ്യോ, എനിക്ക് കുളിക്കാൻ ചെയ്യണ്ട, അത് അറിയാം.
ആ ഒന്നര മണിക്കൂർ കുളിച്ച് കഴിഞ്ഞിട്ട് വരികയാണ്. അമ്പലത്തിലെല്ലാ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ. ഇന്നലെ അമ്പലത്തിലൊക്കെ പോവാണ്.
മാച്ച്
ആ മാച്ച് കറക്റ്റ് കിട്ടിയല്ലേ?
മാച്ച് മാച്ച് കിട്ടി. വാ. ഇത് എന്റെ പഴയ കുറച്ച് നാൾ മുന്നത്തെയാണ്, എന്റെയും കുറച്ച് നാൾ മുന്നത്തെ.
അല്ലേ, ഇത് ഇത് മനസ്സിലാവും ഗുരുവായൂരെന്ന്.
ആ ഗുരുവായൂരത്തെ. പക്ഷെ ഞങ്ങക്ക് കറക്റ്റ് ഇന്ന് ഇത് വന്നപ്പോ ഇന്നലെ എടുത്ത് വെച്ചപ്പോ തന്നെ ഏട്ടൻ പറഞ്ഞു, ഏട്ടനോട് ഞാൻ ചോദിച്ചു, ഏട്ടൻ ഇങ്ങനത്തെ കളറിൽ ചോദിക്കുമ്പോ ഏട്ടൻ പറഞ്ഞു ഇതുണ്ടെന്ന് പറഞ്ഞു.
കറക്റ്റ് തന്നെ.
അപ്പഴേക്ക് അമ്മ അടുത്തെന്ന് പറഞ്ഞു, അവൻ ആ കളറിന്റെ എടുത്തെന്ന് പറഞ്ഞു.
ആ അതന്നെ ഇതൊക്കെ.
അപ്പൊ പോവാ.
ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറിയിട്ട് എൻ്റെ അമ്പലത്തിൽ പോവാട്ടോ. തറവാട്ട് അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ബന്ധുക്കളൊക്കെ എല്ലാവരും കാണണത്. അതുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും പരിചയപ്പെടാനല്ലോ വന്നത്.
അതെ
എൻ്റെ അടുത്ത് എല്ലാവരും പരിചയപ്പെടാനൊക്കെ വന്നു. പിന്നെ എൻ്റെ അമ്മ എന്താ വീഡിയോയിൽ വരാത്തതെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ നാട്ടിൽ വന്ന് എന്തായാലും അമ്മ വീഡിയോയിൽ വരും. അമ്മ പൊട്ടിക്ക് വരണ്ടേന്ന് വെച്ചിട്ടാണ്. പിന്നെ അമ്മ അങ്ങനെ എപ്പോഴും വീഡിയോയിലുണ്ടാവും അല്ലേ?
ആ
അച്ഛനും അമ്മയും എല്ലാവരും വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പം ഇതാട്ടെ എൻ്റെ തറവാട്ടമ്പലം. രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു. ഒരു ദിവസം ഞാൻ പോയുള്ളൂ. രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു. ഒരു ദിവസം ഏട്ടനും അമ്മയും മാത്രം പോയി, പിറ്റേ ദിവസം ഞാനും പോയിട്ടാ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്പലം അല്ലേട്ടാ? ഏ ഇനി അമ്പലത്തിൽ വിശേഷങ്ങൾ.
അതെ.
അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് എല്ലായിടത്തും തൊഴാട്ടാ. ഏട്ടാ നേരത്തെ എവിടെയായിരുന്നു?
ഞാനാ ഞാൻ വീട് കൊടുക്കണ്.
ആ അല്ലേ, എന്താ ഞങ്ങളുടെ കൂടെ തൊഴാൻ വരാഞ്ഞ്? ഏ ആ ഇത് പിന്നെ കള്ളാട്ടാ.
അത് നേരത്തെ തൊഴുതു ഞാൻ.
ഇത് ചേച്ചിയുടെ മോനാട്ടാ. അവൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, എന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഞാൻ നാളെ അവൻ ഞാൻ അവനെ നാളെ വീഡിയോ ഇടുന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാനിടുന്ന് പറഞ്ഞിട്ട്. ഇത് വിഷ്ണു വേറെ ആളല്ലേ ഏട്ടാ.
ആ വിഷ്ണു.
ഞാൻ പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ഞങ്ങളുടെ അവിടെ ഒന്നും ഇങ്ങനെ ഞങ്ങൾക്ക് തറവാട്ടമ്പലം അങ്ങനെ ഇല്ലാത്ത കാരണം ഞാൻ അങ്ങനെ കളമൊന്നും കണ്ടിട്ടില്ല. പിന്നെ ചേച്ചിമാരും വല്യമ്മമാരൊക്കെ ഇരുന്ന് സംസാരിക്കട്ടെ. അപ്പം ഞാനിവിടെ ഉണ്ട്. അമ്മ ഇവിടെ, അമ്മേനാണല്ലോ ഇതില്.
അമ്മ അവിടെ ഉണ്ട്.
അമ്മ ഇവിടെയുണ്ട്.
ആൾക്കാർ വിശേഷം ചോദിച്ച് പറയായിരിക്കും.
ആ പിന്നെ ഞങ്ങൾ പോയി ഫുഡ് കഴിക്കായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഇടയിലൊന്നും ഞങ്ങൾ ഒരേപോലെ ഡ്രസ്സ് എടുത്തിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഏട്ടൻ ഷർട്ടില്ലാണ്ട് നടന്നിരുന്നത് ഷർട്ടുമ്മേ ആ കളത്തിൻ്റെ പൊടിയൊക്കെ പിടിച്ചിട്ട് ഏട്ടൻ ആ തുള്ളകാരനെ പിടിക്കാൻ പോയപ്പോൾ എൻ്റെ ഷർട്ടുമ്മേ ഇതായി.
ആ തുള്ളിക്കാരനെ പിടിക്കാൻ പോയി.
എന്താണ്?
ഏതാ വൈബ്? വൈബ്.
ഏട്ടന് ഈ ഡ്രസ് ഇഷ്ടല്ലേ എന്റെ?
ആ,
ഏ? അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടായി.
അടിപൊളിയാ. എനിക്ക് ഈ കോസ്റ്റ്യൂം നമ്മ രണ്ടാളും ബ്ലാക്ക് ആണ്. മറ്റേ പണി സിനിമയിലത്തെ ഒരു കാറി പോണ രംഗം ഓർമ്മ വരും.
ആ, പാട്ട് പാടൂ. പാ- പാട്.
പാട്ട് പാടണല്ലേ? ഏതാണ്?
ഉം.
അതല്ലോ, ഇതല്ലേ ഈ പ്രദക്ഷിണ വേദിയിൽ, അതല്ലേ?
അതന്നെ. ആ,
ഉം. ആ, ഞാൻ പാടില്ല, പാട്ടുകാരനൊന്നല്ല.
പാട് പാട്. നിങ്ങളെ അച്ചാച്ചൻ പാട്ടുകാരനല്ലേ?
ഉം.
നിന്നിട്ട് ഇങ്ങനെ പാടാണ്ടൊക്കെ.
ഉം, അച്ചാച്ചൻ ഭയങ്കര പാട്ടുകാരനായിരുന്നു. ശങ്കുരു ശങ്കുരു നാരായണൻ.
പാടേട്ടോ.
എന്നാ കുഞ്ഞൊരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പാടിട്ടില്ലല്ലേ?
പാടിത്തരാം. ഞാൻ ഇന്നലെ പാടിയല്ലോ, നിങ്ങൾ കേട്ടില്ലേ?
ഉം, എപ്പാ?
ഇന്നലെ നമ്മള് പാട്ട് വെച്ചപ്പോ ഫോട്ടോ ഇടാൻ വേണ്ടിട്ട്.
പിന്നെ
കാര്യമൊക്കെ ശരിക്കും പാടി. നിങ്ങള് അതിനകത്ത് ശ്രദ്ധ പാടിയിരുന്നില്ല.
ഉം.
അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് പോയി വന്നിട്ട് പിന്നെ രാത്രി ഒരുങ്ങി പോവാട്ടോ ഇത്. അപ്പം ഇത് എന്ത് ഏത് ദൈവത്തിനുള്ള കള?
ഇത് ദേവിക്ക്.
ദേവിക്കുള്ള. പക്ഷെ നമ്മൾ കള ആ നേരത്തെ ഉണ്ടായിരുന്നില്ല, ദേവിയുടെ കളത്തിന് കാണാൻ നിന്നില്ല കേട്ടോ. അത് പുലർച്ചയല്ലേ, ആ കളം പുലർച്ചയാണ്, ഞങ്ങൾ നിന്നില്ല, ഞങ്ങൾ വേഗം പോന്നിട്ടാ. പിന്നെ ദാ ഞാനവിടെ ചേച്ചിമാരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുക. ഏട്ടൻ്റെ പിന്നെ എനിക്ക് ആ സമയത്തൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഏട്ടൻ ഇവിടേക്ക് പാറി പറന്ന് നടക്കുകയായിരുന്നു.
ഏ പിന്നെ ഇതെന്ത് പാട്ടേട്ടാ?
ചിന്തുപാട്ട്.
ചിന്തുപാട്ട്. ആ പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കണേ. ഞാനമ്മയും കുറേ നേരം അവിടെ പോയി നിന്നുട്ടാ. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ആരൊക്കെ തൊഴണ? ആ ചേച്ചിമാരുടെ കൂടെ നിന്ന് ആ അച്ഛൻ വിളിക്കാട്ടെ, അച്ഛനോട് സംസാരിക്കും.
ഇത് അച്ഛൻ വിളിക്കുക.
ഞങ്ങൾ ഞങ്ങൾ കുറേ സെൽഫിയൊക്കെ എടുത്തു ഏട്ടനെ കൂട്ടാണ്ട്. നമ്മളെ പക്ഷെ ഞാൻ ഏട്ടന് ഫോട്ടോ എടുത്തില്ല ഏട്ടാ.
ഒരു ഇപ്പോൾ വരുമല്ലോ ഒരു വീഡിയോ
ആ ഞങ്ങളുടെ ഏട്ടാലെ വീഡിയോ വെറുതെ എടുത്ത് വെച്ചു. പക്ഷെ എൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട് എനിക്ക്. അന്ന് തൊട്ട് വയ്യായി ഉണ്ടാ?
ഉണ്ട്.
ആ ചെറുതായിട്ട് വയ്യായ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ട് കേട്ടോ എൻ്റെ മുഖത്ത്. പിന്നെ ഞാൻ സിന്ദൂരിട്ടത് കണ്ടില്ലേ, ആകെ ഇതായിട്ടിരിക്കണ. ഇത് പീലി, സൂര്യ ചേച്ചിയുടെ മോളാട്ടോ പീലി.
ദേ സൂചിച്ചിടാ മോള്
അവളെ ഞാനായിട്ട് കുറച്ച് സെറ്റായിട്ടുള്ളൂ. പക്ഷെ മിനി ചേച്ചിയുടെ ചെറുത് ഫുള്ളായിട്ട് സെറ്റായി. പീലി പിന്നെ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുക. ഇത് പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടാ. പിറ്റേ ദിവസം ഞങ്ങൾ എങ്ങനെ പോയി, നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകണുണ്ടെന്ന്.
രജിസ്റ്റർ ചെയ്യാൻ പോണേ.
ആ രജിസ്റ്ററിൻ്റെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി പോകുന്നട്ടാ. അക്ഷയയിലേക്ക് പോണതിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പം എനിക്ക് വയ്യ. അന്ന് അന്ന് തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോയില്ലേ?
ആ
ആ എനിക്ക് വയ്യായുണ്ട്, അതിൻ്റെ ക്ഷീണം എൻ്റെ മുഖത്ത്.
രജിസ്റ്റർ ചെയ്യണം, ചെരുപ്പ് എടുക്കണം.
എൻ്റെ സൗണ്ടൊക്കെ പോയി
സൗണ്ടൊക്കെ പോയി.
ഇല്ലേ? സൗണ്ട് പറയില്ലേ? ഏട്ടാ ഐസ്ക്രീം കഴിക്കണ്ട പറഞ്ഞതാണ്. ക്ലൈമറ്റ് വെച്ച് പിടിച്ച് എനിക്ക് തൊണ്ടവേദന ഉണ്ടായിരുന്നു. അതിന്റെ കൂടുതൽ ഐസ്ക്രീം കയറ്റി, തണുത്ത ജ്യൂസ് കയറ്റി,
വയ്യ, സൗണ്ടൊക്കെ പോയി.
സൗണ്ട് പോയി.
ഞാൻ രണ്ടു ദിവസം രണ്ടു മൂന്ന് ദിവസം ഉള്ളു ഞാൻ ഡ്യൂട്ടിക്ക് വരണ്ടേ.
ഇന്നലെ പോണ ഡോക്ടറെ കാണിക്കണം. രണ്ടു ദിവസം കഴിഞ്ഞാ ഡ്യൂട്ടിക്ക്. ആൾക്കാർക്ക് സംശയമാണ് ഏട്ടൻ്റെ ജോലിയില്ലേ.
ശ്ശെ, വയ്യ.
അപ്പൊ ഞങ്ങൾ ഏട്ടൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോട്ടാ. എനിക്ക് വയ്യ സത്യം പറഞ്ഞ, തീരെ വയ്യ. പിന്നെ ഏട്ടന് സമയമില്ല. കൊറേ ആൾക്കാരെ സംശയമാണ് ഏട്ടന് ജോലിയില്ലേന്ന്. കല്യാണം കഴിഞ്ഞ എല്ലാരും ഒരാഴ്ച ലീവ് എടുക്കൂലോ, അതെന്റെ ചെക്ക് ചെയ്തിട്ടുള്ളൂ.
ചെറു അന്റെ അമ്മേ അതന്നെ.
ഇനി വ്യാഴാഴ്ച തൊട്ട് പോവും അല്ലേ?
ആ, പിന്നെ നമുക്ക് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ഉണ്ട്.
വർക്ക് ചെയ്യണ്ട്. പിന്നെ സ്ഥലത്ത് ജോലി സ്ഥലത്തേക്ക് വ്യാഴാഴ്ച തൊട്ട് പോവും ഞങ്ങള്.
നമ്മ- ആ, ഞങ്ങളുടെ എന്റെ ടീമൊക്കെ വർക്കിങ്ങിലാണ് ഇപ്പൊ.
ആ ഒരാഴ്ചക്ക് ഞങ്ങക്ക് ഫ്രീ ആക്കാൻ വേണ്ടിട്ട് ആ ഇതാണ്
അയ്യോ ആ കല്യാണ ദിവസം എന്റെ വർക്കായിരുന്നു, ഞാൻ വേറെ ആൾക്ക് കൊടുത്തു.
കൊടുത്തു ഏട്ടൻ. ഓ വീഡിയോ ഫുൾ ഇതായിരിക്കും കേട്ടാ. അപ്പൊ ഞങ്ങൾ ബേക്കറി ഒക്കെ മേടിച്ചിട്ട് പോവാ. ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ബേക്കറി പോയപ്പോ എന്താ മേടിക്കണ്ടേന്ന് അറിയില്ല. അല്ല അങ്ങനെ ശീലമില്ലല്ലോ ഇങ്ങോട്ട് പോയിട്ട് ആർക്കൊന്നും മേടിച്ചിട്ട് എന്റെ മോള് ശീലമില്ലല്ലോ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് എന്തൊക്കെയാ മേടിച്ചല്ലേ.
എന്തൊക്കെയാ വാങ്ങിച്ചു. പിള്ളേർ പിള്ളേർ പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ഉള്ള വീട്ടിലേക്ക് പോകുമ്പോ എന്ത് വാങ്ങണം പിടുത്തില്ല.
ഉം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടാ എന്നോട് ഫ്രണ്ടിന്. ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഫോണിൽ കുറെ വട്ടം അല്ലേ?
ആ
എന്റെ സിന്ദൂരൊക്കെ പറഞ്ഞു. എനിക്ക് വയ്യെന്ന് സത്യം പറഞ്ഞ തലയൊന്നും കുളിച്ചിട്ടില്ല, തീരെ വയ്യ. പക്ഷെ വീഡിയോയില് കണ്ടാ തോന്നില്ല.
ഞാൻ ഡോക്ടറെ ഡോക്ടറെ പോയി നല്ലോ
ഡോക്ടറെ അടുത്ത് പോയി ഇനി ടെസ്റ്റ് ചെയ്യാണ്ട്. അയ്യോ ടെസ്റ്റ് പറയണ്ട, യൂറിൻ ടെസ്റ്റ് ചെയ്യാനുണ്ട, വേറെ എന്തല്ല, യൂറിൻ ഇൻഫെക്ഷൻ ആണ്.
പറയല്ലേ,
ടെസ്റ്റ് എന്ന് പറഞ്ഞ് വേറെ കൊണ്ട് വരും.
വേറെ കൊണ്ട് വരും.
യൂറിൻ ഇൻഫെക്ഷൻ ആണ്, പനിയാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. വേറെ ഒന്നും കൊണ്ടുവരരുത്, എനിക്ക് വയ്യ താങ്ങ.
ദൈവത്തെ ഓർത്ത വരരുത്.
അയ്യോ എത്രയാ? അയ്യോ കൈ കടയിലിങ്ങനെ.
ഏയ് അല്ല, അതെടുത്ത് പറഞ്ഞ നന്നായിട്ടാ.
ആ പിന്നെ
ഞാൻ എനിക്കാ എനിക്കാ ഐഡിയ ഒന്നും ഇല്ല ഇപ്പൊ നിന്ന്.
പിന്നെ പറഞ്ഞപ്പോഴാണ് ആ ഏട്ടൻ്റെ വ്ളോഗും കണ്ടിട്ടല്ലേ കെട്ടിയത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ
ഞാൻ എന്തായാലും വണ്ടിയുടെ നിർത്തിയിട്ടാണ് സംസാരിക്കുന്നത്, ഫുള്ള് ഇതായിരിക്കും വീഡിയോ.
ഏ,
മുഖത്തൊക്കെ കഴുകിട്ടൊക്കെ എന്ത് പറ്റി?
എന്ത് ഉറക്കത്തില?
ഉള്ളവർക്കകത്ത
ഉറങ്ങിയാ? മിഠായി എന്നിട്ട് ഉറങ്ങിയാണോ?
മിഠായി ഇറങ്ങിയ ഉറക്കത്തില്
ഉറങ്ങിക്കോന്നാ, ഉറങ്ങിക്കോ
ഉറങ്ങണോ?
ഉറങ്ങിക്കോ.
ഞാൻ ഇഷ്ടപ്പെട്ടില്ല. ഇത് പാവട്ടാ.
അയ്യോ,
മിഠായി ചേച്ചി നമുക്ക്
മിഠായി എടുത്ത് വെക്കണോ?
എടുത്തേക്കട്ടെ.
ആ
അയ്യോ മതി, വായ നമുക്ക്.
മൊത്തായി.
അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയതാട്ടാ. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ പോയി ഡ്രസ്സ് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി എടുക്കാണ്ടായിരുന്നു. ചെരുപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു ബാഗ് മേടിക്കണ്ടായിരുന്നു.
ബാഗ്
പിന്നെ കുറച്ച് ഇന്നറൊക്കെ ആയിട്ട് മേടിക്കണ്ടായിരുന്നു. അപ്പം അതൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാട്ടാ. അപ്പം ഞാനിങ്ങനെ നോക്കി നടക്കുക.
കൊടുങ്ങല്ലൂര്
കൊടുങ്ങല്ലൂർ മാത്സല്ലേ
മാക്സ്
അവിടെ പോയിക്കുന്നതാട്ടാ. പക്ഷേ ഞാനിങ്ങനെ ഓരോന്ന് നോക്കിയിരിക്കുക. ഞാൻ ജീൻസും ഒരു ഷർട്ടായിട്ട് എടുത്തത്. ഞാനിടാത്തൊരു സംഭവമാണ് ജീൻസ്.
ജീൻസ് അതന്നെ ജീൻസ് രസമുണ്ട് കേട്ടാ.
അപ്പം പക്ഷെ ഭംഗിയുണ്ടായിരുന്നു അല്ലേ?
ഞാൻ ട്രയൽ അടിച്ചപ്പോൾ നല്ല രസമുണ്ട്.
ആ അത് ഇനി അതിട്ട് പുറത്ത് പോകണം, ഇട്ടിട്ട് പുറത്ത് പോയിട്ടില്ലേ.
ഞാനെടുത്ത്
ഏട്ടനെടുത്ത് എൻ്റെ കൂടെ ഏട്ടനിപ്പം ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല ഏട്ടനും ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും ഡ്രസ്സ് എടുക്കുക. നല്ല ബനിയനായിരുന്നു അല്ലേ? നമ്മൾ ഏതെടുത്തേ?
ആ
മറ്റേ കളറല്ലേ എടുത്തേ? ഒരു ക്രീം എടുത്തേ.
മറ്റേ ബ്ലാക്ക് എടുത്തില്ല, ക്രീം.
ബ്ലാക്ക് എടുത്ത് അമ്മ ഓടിപ്പിക്കും. ഏട്ടൻ്റെ ഫുള്ള് ബ്ലാക്കും പിന്നെ ഇപ്പം ഇട്ട ഒരു പച്ച കളറില്ലേ ആ കളറും ഏട്ടൻ്റെ കുറേ ഉണ്ട്.
ആ
ആദ്യം ഏട്ടന് ഇഷ്ടമായില്ല പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി ആ ഡ്രസ്സ്. അപ്പം ഞാൻ എനിക്കിഷ്ടമായി കാരണം ഏട്ടൻ അതെടുത്തു അല്ലേ?
യാ,
എൻ്റെ ഇഷ്ടത്തിനാട്ടോ ഡ്രസ്സ് എടുത്തത്. എൻ്റെ നല്ല ബാഗൊക്കെ ഇഷ്ടമായി.
നല്ല ബാഗ്.
ഞാൻ വലിയ ബാഗ് എടുത്തേക്ക് ചെറിയ ബാഗ് അത്ര ഇഷ്ടമല്ല ഇട്ടടക്കാൻ.
ആ
ഞാൻ വലിയ ബാഗ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ഒരു ഫ്രൂട്ട്സ് ഭ്രാന്തനാണ്, ഫ്രൂട്ട്സ് മേടിക്കാൻ നിൽക്കട്ടെ. അപ്പം ഞാൻ വണ്ടിയിൽ നിന്നിട്ട് കുറച്ച് വീഡിയോ എടുത്തതാണ്. ഏട്ടൻ്റെ ഫോൺ മേടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാട്ടാ. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല അത്ര ഫ്രൂട്ട്സിനോട്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നന്നായി കഴിക്കാൻ തുടങ്ങി. ഏട്ടൻ തീറ്റിക്കുന്നുണ്ട്.
ആ ഇത് ഇതെന്തുട്ടാ?
ചായക്കുള്ള ഫുഡ് മേടിക്കാൻ പോയത് ഞങ്ങൾ.
ആ ചായ.
എന്താ ഏട്ടാ നിൽക്ക നിൽക്ക് പാട്ടോഫിട്ട് ഏ എന്തായി?
ആ
അങ്ങനെ ഞങ്ങള് ഡ്രസ്സ് എടുത്തു.
ഞാൻ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ്
എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. ഇപ്പം എത്രയും സമയം? നാലര.
ഇപ്പൊ നാലര.
നമ്മൾ പന്ത്രണ്ടരയ്ക്ക് ഇറങ്ങിയതാന്ന് തോന്നുന്നു അല്ലേ? പന്ത്രണ്ടരയ്ക്ക് ഇറങ്ങി ഡോക്ടറെ അടുത്ത് എത്തിയത്.
ഉം.
പന്ത്രണ്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ ചായക്ക് നല്ല പരിപ്പ് വട, റൊട്ടി,
ഇപ്പൊ ചായക്കുള്ള പരിപ്പട, റൊട്ടി, റൊട്ടിയോ റൊട്ടി
പരിപ്പട റൊട്ടി എന്നിട്ടാ ആ പരിപ്പട റൊട്ടി വാങ്ങിച്ചിട്ടുണ്ട്.
ആ മേടിച്ചു. ഉച്ചത്തെ ഫുഡ് കഴിച്ചിട്ടില്ല ഞങ്ങള്. ഞങ്ങള് പുറത്തുനിന്ന്
ഉച്ചക്ക് കഴിച്ചിട്ടില്ല. വിശക്കണ വിശക്കല്ലെന്താ പോലെ അല്ലേ?
വിശക്കണില്ല. രാവിലെ നേരെ വൈകിട്ട് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് വിശക്കാത്തോണ്ട് പുറത്തുനിന്ന് കഴിക്കഴിഞ്ഞ പുറത്തുനിന്ന് കഴിച്ചില്ല. പിന്നെ വീട്ടിൽ പോയിട്ട് കഴിക്കാം.
അതെ,
തല എനിക്കണു വയ്യാത്തോണ്ടാട്ടാ തലവേദന. സൗണ്ടൊക്കെ പോയി,
സൗണ്ടൊക്കെ പോയല്ലേ?
ഫുൾ സൗണ്ട് പോയി. ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. ഡ്രസ്സ്, ബാഗ്, ചെരുപ്പ് ഇതൊന്നും കഴിഞ്ഞ ചൊവ്വാഴ്ച പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചു.
ഫുള്ളായിട്ട് വാങ്ങാൻ പറ്റിയില്ല.
അന്ന് ഫുള്ളായിട്ട് വാങ്ങാൻ പറ്റിയില്ല. പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. പോയോടത്തൊരു സാധനം ഉണ്ടായിരുന്നില്ല. സ്റ്റുഡിയോയിലൊരു സാധനം ഉണ്ടായിരുന്നില്ല,
ആ ഒന്നും ഉണ്ടായില്ല.
കുറവായിരുന്നു. ഇപ്പൊ പോയി എടുത്തു കുറച്ചൊക്കെ.
അത്രയും സാധനങ്ങളൊക്കെ എടുത്തു. നല്ല കമ്മലൊക്കെ എടുത്തിട്ടുണ്ടല്ലേ?
കമ്മലല്ല വീട്ടി കമ്മലൊക്കെ മേടിച്ചു. അങ്ങനെ ഇനി വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞൊന്ന്
ആ മരുന്ന് കഴിക്കണം എന്തായാലും.
മരുന്ന് കഴിച്ചു. കഴിക്കണം, കുടിച്ച് കുടിക്കണ്ട കുടിച്ചു. നീ ഗുളിക കഴിക്കണം.
എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ പോണ്ടേ?
ടെസ്റ്റ് ചെയ്യണ്ട, എനിക്ക് വയ്യ, കൈ അരിക്കണം.
ടെസ്റ്റ് ചെയ്യാം.
അങ്ങനെ അന്നത്തെ ദിവസം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.